കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് chelakkara യുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ മാർക്ക്, ഒഡീസി, വി കെ സി തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി നടത്തുന്ന നാടകോത്സവത്തിന് ശനിയാഴ്ച വൈകിട്ട് തിരിതെളിയും.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി നടത്തുന്ന നാടക മഹോത്സവത്തിന് ശനിയാഴ്ച വൈകിട്ട് തിരിതെളിയും. പ്രഭാതം ഭരത് ബാലൻ കെ നായർ സ്മാരക നാടകോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഷൊർണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
ബാലൻ കെ നായരുടെ പേരിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഷൊർണൂരിൽ നടന്നു വരുന്ന പ്രഭാതം ഭരത് ബാലൻ കെ നായർ നാടകോത്സവം ഈ വർഷവും വിപുലമായ പരിപാടികളോടുകൂടി ഇരുപത്തി മൂന്ന് മുതൽ നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ രണ്ട് വരെ ഉള്ള തീയതികളിലായി നടക്കുകയാണ്. ഇത്തവണ നാടകോത്സവം നടക്കുന്നത് ബാൽസൺ ഷൊർണൂർ നഗറിലാണ്. ഈ വർഷം ബാൽസൺ ഷൊർണൂരിൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഈ വർഷം മുതൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിഭകൾക്കാണ് ആ പുരസ്കാരം നൽകുക. ആദ്യ വർഷം എന്നുള്ള നിലയിൽ ഈ വർഷം നൽകുന്നത് കുളപ്പള്ളി ലീല, പ്രമുഖ നാടക നടി, നാടകത്തിലൂടെ ആരംഭിച്ച് സിനിമയിൽ ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഷൊർണൂർ കുളപ്പള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന കുളപ്പള്ളി ലീലയ്ക്കാണ് ഈ വർഷത്തെ ബാൽസൺ ഷൊർണൂർ പുരസ്കാരം നൽകുന്നത്. ഉദ്ഘാടന ദിവസം വേദിയിൽ വെച്ച് ആ പുരസ്കാരം നൽകും. മെമൻറ്റോയും പതിനായിരത്തി ഒന്ന് രൂപയുമാണ് പുരസ്കാരമായി നൽകുന്നത്. പത്ത് ദിവസങ്ങളിലായി കേരളത്തിലെ പ്രധാനപ്പെട്ട പത്ത് സമിതികളുടെ നാടകങ്ങളാണ് അവതരിപ്പിക്കുക. ഇരുപത്തി മൂന്നിന് ആരംഭിക്കും. നാടകോത്സവത്തിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിമൂന്നിന് വൈകിട്ടാണ്. പ്രമുഖ നടി, ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള ശ്രീമതി ബീന ചന്ദ്രനാണ് ഈ വർഷത്തെ നാടകോത്സവത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക.
നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ രണ്ട് വരെയാണ് നാടകോത്സവം നടക്കുക. അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം പതിനെട്ടാം വർഷമാണ് പ്രഭാതം നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ഈയിടെ അന്തരിച്ച നാടക നടനും പ്രഭാതം സെക്രട്ടറിയുമായിരുന്ന ബെൽസൺ ഷൊർണൂരിന്റെ നാമധേയത്തിലുള്ള വേദിയിലാണ് ഇത്തവണ നാടകങ്ങൾ അരങ്ങിലെത്തുക.
എല്ലാ ദിവസവും രാത്രി ഏഴ് മുതലാണ് നാടക പ്രദർശനം ആരംഭിക്കുക. ആദ്യ ദിനം ആറ്റിങ്ങൽ നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ എഴുപത്തൊമ്പത് എന്ന നാടകം അരങ്ങേറും. രണ്ടാം ദിനത്തിൽ എറണാകുളം നാടകവേദിയുടെ പകിട പകിട പന്ത്രണ്ട്, മൂന്നാം ദിനം കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചം, നാലാം ദിവസം കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം, അഞ്ചാം ദിനത്തിൽ ആലപ്പുഴ സൂര്യകാന്തിയുടെ കല്യാണം, ആറാം ദിനം കൊല്ലം ആവിഷ്കാര അവതരിപ്പിക്കുന്ന സൈക്കിൾ, ഏഴാം ദിനത്തിൽ തിരുവനന്തപുരം ശ്രീനന്ദയുടെ യാനം, എട്ടാം ദിനത്തിൽ ഓച്ചിറ സരിക അവതരിപ്പിക്കുന്ന സത്യമംഗലം ജംഗ്ഷൻ, ഒൻപതാം ദിനം അമ്പലപ്പുഴ അക്ഷരജ്വാല അവതരിപ്പിക്കുന്ന അനന്തരം എന്നീ നാടകങ്ങളും അവസാന ദിനം കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന മിഠായി തെരുവ് എന്നീ നാടകവും അരങ്ങിലെത്തും. നാടകങ്ങൾ അരങ്ങേറുന്നത് ഷൊർണൂർ കെ വി ആർ ഹൈസ്കൂളിൽ വെച്ചാണ്. നാടകോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ ഷൊർണൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രഭാതം president M R Murali, vice president Satheesan master, joint സെക്രട്ടറിമാരായ സുരേന്ദ്രൻ, എം മുരളി തുടങ്ങിയവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. News desk C C V.